എൻ എ നെല്ലിക്കുന്ന് അംഗം, ബഹുമാനപ്പെട്ട അംഗം ഈ സഭയിലുമുണ്ട്. അദ്ദേഹം 2014 ജൂൺ 10-ന് ഇവിടെ നടത്തിയ ഒരു പ്രസംഗത്തിൽ പറഞ്ഞത്, സർ, കാസർഗോഡ് ജില്ലയിലെ സർക്കാർ മെഡിക്കൽ കോളേജിന് തറക്കല്ലിടിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുമ്പോൾ ഉറങ്ങുന്ന ആളെ വിളിച്ചുണർത്തി ഊണില്ലെന്ന് പറയേണ്ടി വരുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോ അവിടെ ഉള്ളത്. ബഹുമാനപ്പെട്ട എൻ എ നെല്ലിക്കുന്നിനോട് ഞാൻ ചോദിക്കുകയാണ്, ഇപ്പൊ ഊണ് കിട്ടിയോ? ഊണ് കിട്ടി. ആരാ ഊണ് വിളമ്പിയത്? ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കാസർഗോഡ് എൻ എ നെല്ലിക്കുന്നിന് മാത്രമല്ല, ഞങ്ങളുടെ കോന്നിയിൽ പതിറ്റാണ്ടുകളായി നിങ്ങൾ പ്രഖ്യാപനത്തിൽ മാത്രം ഒതുക്കിയിരുന്ന കോന്നി മെഡിക്കൽ കോളേജ് ഇന്ന് നാലാം വർഷ വിദ്യാർത്ഥികളുടെ പ്രവേശനം നടക്കുകയാണ്. അങ്ങ് കോന്നിയിലും കാസർഗോഡും മാത്രമല്ല, വയനാട്, ഇടുക്കി 4 മെഡിക്കൽ കോളേജുകൾ, പാലക്കാട് ഉൾപ്പെടെ. സീറ്റിന്റെ കാര്യത്തിലോ മെഡിക്കൽ സീറ്റിന്റെ കാര്യത്തിലോ നിങ്ങളുടെ കാലത്ത് 2016-ൽ ഉണ്ടായിരുന്നതിന്റെ എത്രയോ ഇരട്ടി സീറ്റുകൾ വർദ്ധിച്ചു കേരളത്തിൽ. കണക്കല്ലേ? നിങ്ങളുടെ കാലത്ത് 1150 ഉണ്ടായിരുന്നത് 1750 ഇന്ന് കേരളത്തിൽ മാറിയില്ലേ?